നമസ്കാരം. യു എസ് തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്ത് നിന്ന് ജോ ബൈഡൻ പിന്മാറണമെന്ന ആവശ്യം പാർട്ടിക്കകത്തും പുറത്തും ശക്തമായതോടെ പിൻഗാമിയായി കമല ഹാരിസിനെ മത്സരരംഗത്തിറക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായതായിട്ട് റിപ്പോർട്ട്. സ്ഥാനാർത്ഥിത്വം ഒഴിയില്ലെന്ന കടും പിടുത്തത്തിൽ ബൈഡൻ നിൽക്കുകയാണെങ്കിലും ട്രംപിനെതിരെ കമല ഹാരിസിനുള്ള വിജയസാധ്യത എത്രത്തോളമെന്ന ചർച്ചയാണിപ്പോൾ നടക്കുന്നത്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപിനെതിരെ ബൈഡനേക്കാൾ മികച്ച പ്രകടനം നടത്താൻ ഹാരിസിന് കഴിയുമെന്ന് ചില സർവേകൾ സൂചന നൽകുന്നുണ്ട്. ജൂലൈ രണ്ടിന് പുറത്തുവന്ന സി എൻ എൻ സർവേ പ്രകാരം നാൽപ്പത്തൊൻപത് ശതമാനം വോട്ടർമാർ ട്രംപിനെയും നാൽപ്പത്തി മൂന്ന് ശതമാനം ബൈഡനെയും അനുകൂലിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതേ സ്ഥാനത്ത് കമല ഹാരിസാണ് ഡെമോക്രറ്റ് സ്ഥാനാർത്ഥിയെങ്കിൽ ട്രംപിന് അനുകൂലമായ വോട്ടുകൾ നാൽപ്പത്തേഴ് ശതമാനമായി കുറയുമെന്നും നാൽപ്പത്തഞ്ച് ശതമാനം വോട്ടർമാർ ഹാരിസിനെ പിന്തുണയ്ക്കുമെന്നും സർവേ സൂചിപ്പിക്കുന്നു. സ്വതന്ത്രരുടെയും മിതവാദികളുടെയും പിന്തുണ ട്രംപിനേക്കാൾ ഹാരിസിനായിരിക്കുമെന്നും സർവേ ഫലം പറയുന്നു. കഴിഞ്ഞ ആഴ്ച തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ട്രംപും ബൈഡനും തമ്മിൽ നടന്ന ടെലിവിഷൻ സംവാദത്തിലെ ബൈഡന്റെ ദയനീയ പ്രകടനത്തിന് പിന്നാലെ റോയിട്ടേഴ്സ് ഇപ്സോസ് സർവേ നടന്നിരുന്നു. ഇത് പ്രകാരം ട്രംപും ഹാരിസും ഏറെക്കുറെ സമനിലയിലാണെന്നാണ് സൂചന. നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ടർമാർ ട്രംപിനെ പിന്തുണച്ചപ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടർമാർ കമല ഹാരിസിനെ പിന്തുണച്ചു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബൈഡനേക്കാൾ വിജയസാധ്യത കമല ഹാരിസ് ആണെന്ന് പാർട്ടിയിലെ പല നേതാക്കളും അഭിപ്രായപ്പെട്ടതായി പല അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുൻ പ്രഥമ വനിത മിഷേൽ ഒബാമയെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള ആവശ്യങ്ങളും ശക്തമായിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയത്തിലേക്കില്ലെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മിഷേൽ.